KPACയുടെ പ്ലാറ്റിനം ജൂബിലിയും തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും ആഘോഷിക്കുന്ന ഈ വേളയിൽ KPAC അവതരിപ്പിക്കുന്ന 67-ാമത് നാടകം ഉമ്മാച്ചു. മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരൻ ഉറൂബിന്റെ പ്രശസ്തമായ നോവലാണ് ഉമ്മാച്ചു. കാലദേശങ്ങൾ കടന്ന് ജീവിതങ്ങളായും അനുഭവങ്ങളായും മനുഷ്യപക്ഷത്തിന്റെ പ്രതിരോധ സ്വപ്നങ്ങളായും ചേർന്ന് നിൽക്കുന്ന മഹത്തായ ആ കൃതിക്ക് KPAC ഒരുക്കുന്ന രംഗഭാഷ ഉമ്മാച്ചു. നാടകരചന സുരേഷ് ബാബു ശ്രീസ്താവ്, ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പി, സംഗീതം ഉദയകുമാർ അഞ്ചൽ, രംഗപടം സുജാതൻ, സംവിധാനം മനോജ് നാരായണൻ.
ഞമ്മക്ക് പോണം, വഴി മാറ്.
മനസ്സില്ല. വേണമെങ്കിലേ ഇജ്ജ് വഴി മാറി നടക്ക്.
മായിക്ക, നമുക്ക് ധൃതിയുണ്ട്.
ഞമ്മക്കൊരു ധൃതിയില്ല.
ആടുകൾക്ക് കൊടുക്കാനുള്ള പ്ലാവില കയ്യില്. പൊരയിലുമ്മ കാത്തിരിക്കും.
അതിന്?
ഒരു അരമണിക്കൂർ ആടണ്ട കേട്ടോ.
കണ്ടാലെന്താ?
ആ, അപ്പൊ തരാൻ തന്നെയാ.
ആ.
പക്ഷെങ്കിലേ ഒരു പെണ്ണിന്റെ വഴി തടയുമ്പോ അതിനുള്ള കരുത്തും വേണം. അത് മറക്കണ്ട.
അതിനുള്ള കരുത്തുള്ളോണ്ട് തന്നെയാ ഈ മായ വഴി തടയുന്നത്. എന്റെ ഈ ഉമ്മാച്ചൂന്റെ.
പിന്നെ നമ്മള്.
കൈ പിടിക്കണ ഇറങ്ങാൻ.
നാട്ടുകാർ കാണുന്ന ഉഷാറ് വേണം.
കണ്ടാലെന്താ? ഉമ്മാച്ചൊന്നും മായണ്ടേ. ആ നട്ടുച്ചയായാലും നട്ടപ്പാതിരാത്രിയായാലും ഈ നാട്ടുവരമ്പായാലും ആ നാട്ടുകാർക്ക് കേട്ടോ.
ഇന്നലെ പുരയ്ക്കൊരു ആലോചന വന്നു.
ഓ.
അത് നമ്മൾ അങ്ങനൊക്കെയോ മുടക്കി. നല്ല ചേലുള്ള ചെക്കനായി.
എന്നാ പൊയ്ക്കൂടായിരുന്നാ?
പണമുള്ള വീട്ടുകാര്.
പിന്നെന്താ വേണ്ടെന്ന് വെച്ചേ?
കൽവിൽ കെട്ടിയ ഈ കൂട് പൊട്ടിച്ചു കളയാൻ കഴിയാത്തോണ്ട്. മായിക്ക, ഇനി മുന്നിൽ അധികം കാലമില്ല.
പുരയിൽ വന്ന് നിങ്ങൾ പെണ്ണ് ചോദിക്കണം. നിക്കാ കഴിച്ച് കൂടെ പോയിക്കോട്ടെ. ഒരുപാട് ഇരിക്കാനും കത്തിക്കാനും നമ്മളെ കൊണ്ടാവൂല. നമ്മളൊരു വെറും പെണ്ണാ.
അല്ല, ഞമ്മക്ക് വെറും പെണ്ണല്ല, നീ നമ്മുടെ കിനാബ. മായാത്ത മഷി കൊണ്ട് മായന്റെ മനസ്സിലെഴുതിയ അക്ഷരങ്ങളുടെ പേരാ എന്റെ ഉമ്മാച്ചു. ഒരു പണി.